നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആംബുലൻസ് വന്നു കഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് നല്ല ടെൻഷനായിരുന്നു. ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് എന്നിട്ട് ബാലേന്ദ്രനെ കുലുക്കി വിളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ബാലേന്ദ്രൻ അനങ്ങിയില്ല. അപ്പോഴേക്കും ഡോക്ടർ വർമ്മ വന്നു. വർമ്മ വന്നിട്ട് ചോദിച്ചു, എന്താ അലീനെ? ഡോക്ടറെ പെട്ടെന്ന് കയറി വരാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പോയി നോക്കി. ഡോക്ടർ പോയി നോക്കി കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി ഇത് അറ്റാക്കാന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോഴേക്കും ആംബുലൻസിന്റെ ആൾക്കാർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ എടുക്കുക, അധികം താമസിപ്പിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാം കൂടെ കൂടി ചേർന്ന് ബാലേന്ദ്രനെ പെട്ടെന്ന് തന്നെ സ്ട്രെച്ചറിലേക്ക് കയറ്റി കിടത്തി. ആംബുലൻസ് അങ്ങോട്ട് പോകുന്ന സമയം വർമ്മ ഡോക്ടർ ആ കൂടെ അങ്ങോട്ട് പോയി. അലീനയ്ക്ക് പെട്ടെന്ന് ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ. അലീന ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശി ആകെപ്പാടെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ്. അലീന ഓടി മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് മുത്തശ്ശിയോട് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ആംബുലൻസ് വന്ന് അതെ കൊണ്ടുപോയിട്ടുണ്ട് ബാലേന്ദ്ര സാറിനെ, ഇനി പേടിക്കേണ്ട മുത്തശ്ശി, വർമ്മ ഡോക്ടറും വന്നിട്ടുണ്ട്. അങ്ങനെ നിൽക്കണ സമയത്ത് അവിടേക്ക് മണിശങ്കർ ഓടി വന്നേ. മണിശങ്കർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അലീന മണിശങ്കറോട് പറഞ്ഞു, മനുവേട്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യാം, നീയും കൂടെ വാ എന്നോടൊപ്പം എന്ന് പറഞ്ഞു. അങ്ങനെ അലീന എന്ത് ചെയ്യുകയാണ്, മണിശങ്കറോടൊപ്പം തന്നെ അങ്ങോട്ടേക്ക് പോവുകയാണ്. കാറിൽ കയറി അങ്ങോട്ടേക്ക് പോയി. പോകുന്ന വഴിക്കൊക്കെ വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളും അലീനയ്ക്ക്. എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. ഒരു പക്ഷേ ഇനിയിപ്പം അവിടെ ചെന്ന് കഴിയുമ്പോൾ ജീവനുണ്ടോയെന്ന് പോലും അറിയത്തില്ല. കാരണം ലാസ്റ്റ് പൾസ് റേറ്റ് ഒക്കെ നന്നായിട്ട് കുറഞ്ഞായിരുന്നു. അതൊക്കെ ഓർത്തപ്പം അലീനയ്ക്ക് ടെൻഷൻ. മണിശങ്കർ പറഞ്ഞു, അങ്കിളിനൊന്നും സംഭവിക്കില്ല. അല്ല എന്താ പറ്റിയത് അലീനെ? അറിയില്ല മനുവേട്ട, സാറ് പോയി വന്നതിന് ശേഷം വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു, നന്നായിട്ട് മദ്യപിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങള് വേണ്ടാന്നൊക്കെ പറഞ്ഞു, പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് സാറ് കൂട്ടാക്കിയില്ല. സാറ് മദ്യപിച്ചിരിക്കുമായിരുന്നു. 2-3 പ്രാവശ്യം ഞാൻ ചെന്ന് പറഞ്ഞ, ഞാൻ വിലക്കിയതാ, മുത്തശ്ശിയും പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ സാറ് ഒരേ മദ്യപാനവും ഇരിപ്പം തന്നെയായിരുന്നു. ആഹാരമൊന്നും കഴിച്ചതുമില്ല. അപ്പോഴേക്കും മണിശങ്കർ പറഞ്ഞു, ഇനിയിപ്പോൾ അതിൻ്റെതായ വല്ല പ്രശ്നമാണോ? അങ്ങനെയാന്ന് എനിക്ക് തോന്നണില്ല. ഇത് അറ്റാക്കിൻ്റെ ലക്ഷണം തന്നെയാ. കാരണം ബോധമില്ല. ഞാൻ നോക്കി, ഞാൻ ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്ത് നോക്കിയായിരുന്നു. പക്ഷെ എന്നിട്ടും അത് കേട്ടപ്പോൾ മണിശങ്കർ പറഞ്ഞു, സാരമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പം തന്നെ വൈജയന്തി ആൻറ്റിയും കൂടെ വിളിച്ചു പറയാം. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ മണിശങ്കർ വിളിച്ചു പറഞ്ഞു, ആൻറ്റി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതെ, അങ്കിളിന് പെട്ടെന്നൊരു തലകറക്കം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആ സമയം വൈജയന്തി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോഴാണ് മണിശങ്കറിന്റെ കോള് വരുന്നത്. മണിശങ്കർ വിളിച്ചിട്ട് ഈ കാര്യം പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പം വൈജയന്തി ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. വൈജയന്തിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം 2 ദിവസം വീട്ടിലില്ലായിരുന്നു. വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് എന്താ ഇങ്ങനെ സംഭവിച്ചേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അങ്ങനെ വൈജയന്തി അപ്പൊ തന്നെ കാർ തിരിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ആ സമയത്ത് ബാലേന്ദ്രനെ ചെന്നോടെ ഐസിയുലേക്ക് കയറ്റി. അങ്ങനെ ബാലേന്ദ്രന് വേണ്ട ശുശ്രൂഷകളൊക്കെ കൊടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെയാണ് അലീനയും മനുശങ്കറും അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വർമ്മ ഡോക്ടറെ പോയി കാണുവാണ്. വർമ്മ ഡോക്ടർ പറഞ്ഞു, അതെ ഇപ്പം പേടിക്കാനൊന്നുമില്ല, അപകടം നല്ല തരണം ചെയ്ത് വരുന്നു, കൃത്യസമയത്ത് തന്നെ ഫസ്റ്റ് എയ്ഡ് കൊടുത്തോണ്ടാ. അപ്പോഴേക്കും അലീന പറഞ്ഞായിരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്തായിരുന്നു, ഫസ്റ്റ് എയ്ഡ് കൊടുത്തായിരുന്നുള്ള കാര്യം നെഞ്ചത്ത് ഇങ്ങനെ അമർത്തി ഇടിച്ച് അങ്ങനെയൊക്കെ ബാലേന്ദ്രന്, കാരണം അറ്റാക്ക് വന്നു കഴിയുമ്പോൾ സാധാരണ പെട്ടെന്ന് എല്ലാവരും ചെയ്യുന്ന കാര്യം അത് അലീനയ്ക്കറിയാം. അലീന ആ ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അലീനയ്ക്ക് അറിയായിരുന്നു. അതുകൊണ്ട് ബാലേന്ദ്രന് ഇത്ര പെട്ടെന്ന് കുറച്ചൊക്കെ ഒരു ഭേദം വന്നത്. ഒടുവിൽ എന്ത് ചെയ്തു, അലീനയും മനുഷ്യങ്ങളും പുറത്ത് നിൽക്കുവാണ്. പുറത്ത് നിൽക്കുന്ന സമയത്താണ് വൈജയന്തിയുടെ വരവ്. വൈജയന്തി ഓടിപ്പടിച്ച് അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് മനുഷ്യങ്ങളോട് ചോദിച്ചു, എടാ മനു എങ്ങനെയുണ്ടടാ, ബാലേന്ദ്രൻ എങ്ങനെയുണ്ട്? ആന്റി പേടിക്കേണ്ടതില്ല, ആ അങ്കിളിന് ഇപ്പൊ കുഴപ്പമില്ല, എന്തായാലും വേണ്ട ട്രീറ്റ്മെന്റ് ഒക്കെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചുകൊണ്ട് കൊടുത്തു. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ? ഇല്ലാന്ന് പറഞ്ഞില്ലേ ആന്റി, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല ആന്റിയെ വിളിച്ചില്ലായിരുന്നു അങ്കിള്? എന്നെ വിളിച്ചില്ല, ഞാൻ വിളിച്ചിട്ട് കോള് എടുത്തില്ല. അപ്പൊ ഇത്തിരി നേരത്തെ വരാന്ന് കരുതിയിട്ട് ഞാൻ നേരത്തെ ഇറങ്ങിയത്. ഈ സമയത്ത് അലീന വല്ലാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ടു. പെട്ടെന്ന് അലീനയെ കണ്ടതും വൈജയന്തി ചോദിച്ചു, ഇതെന്താ നീ എന്താടി ഇവിടെ നിൽക്കുന്നേ, നീ എന്ത് കാണാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ മനുഷ്യങ്കറിന് ദേഷ്യം വന്നു. മനുഷ്യങ്കർ പറഞ്ഞു, അതിന് ആന്റിയുടെ തലയിലൊന്നും അല്ലേ ഇവള് നിൽക്കുന്നേ, പിന്നെ ആന്റിക്ക് എന്റെ എത്ര കേട്, അവൾ ഇവിടെ നിന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ? കൃത്യസമയത്ത് ഇവളുണ്ടോണ്ട് മാത്രമാണ് അങ്കിളിപ്പം രക്ഷപ്പെട്ടത് തന്നെ. എന്നിട്ട് ആന്റി ഇതുപോലത്തെ വർത്താനാണോ പറയണേ? ഒരു നന്ദി വാക്ക് പറയണ്ട, പക്ഷെ എന്നാലും ഇങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പം വൈജയന്തി പിന്നെ കൂടുതലൊന്നും മിണ്ടാനായിട്ട് പോയില്ല. കാരണം വൈജയന്തിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൃഷ്ണമോളൊക്കെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ മുത്തശ്ശിയാണ് കാര്യങ്ങളൊക്കെ പറയണേ. ഇങ്ങനെ ബാലേന്ദ്രന് വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുവാന്ന്. അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ കൃഷ്ണമോൾക്ക് ഭയങ്കര വിഷമായി. അല്ലെങ്കിൽ തന്നെ അച്ഛൻ എന്തോ മാനസിക ബുദ്ധിമുട്ടുള്ള പോലെ തോന്നിയിട്ടുണ്ട്. അച്ഛൻ ഇതുവരെ ആയിട്ടും ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുന്നതല്ല, എവിടെയെങ്കിലും പോയെങ്കിലേ പറഞ്ഞിട്ടാ പോന്നേ. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ, എന്തായതെന്നും അറിയത്തില്ല. പിന്നീട് മുത്തശ്ശിയോട് ഇന്ന് കൃഷ്ണമോള് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. കൃഷ്ണമോൾക്ക് അല്ലെങ്കിലും ബാലേന്ദ്രനെ ഭയങ്കര കാര്യമാണ്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, എന്ത് പറ്റിയതാണെന്ന് അറിയത്തില്ല, അലീന ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഭാഗ്യം കൊണ്ട് പെട്ടെന്ന് തന്നെ ആംബുലൻസ് ഒക്കെ വിളിച്ചു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണ പെട്ടെന്ന് വൈജയെ വിളിക്കുകയാണ്. വൈജയെ വിളിച്ച് വിശേഷങ്ങൾ തിരക്കി. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരുവാന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണമോളും ബബിതയൊക്കെ അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആ സമയത്തല്ല മുത്തശ്ശി സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. മുത്തശ്ശിയുടെ മനസ്സിൽ നല്ല ടെൻഷനാണ്, ബാലേന്ദ്രനൊരു ആപത്തും വരില്ലേ എന്നൊരു ടെൻഷൻ മാത്രമായിരുന്നു മുത്തശ്ശിയുടെ മനസ്സിലുണ്ടായിരുന്നേ. കൃഷ്ണമോളും ബബിതയൊക്കെ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് നിന്നു. അപ്പോഴേക്കും ബാലേന്ദ്രന് ഏകദേശം കണ്ണൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. ബാലേന്ദ്രൻ കണ്ണ് തുറന്നറിഞ്ഞ് കഴിഞ്ഞപ്പോൾ നഴ്സുമാർ വന്നിട്ട് പറഞ്ഞു, അതെ ആളിപ്പോൾ റിക്കവർ ആയിട്ടുണ്ട് കേട്ടോ, കണ്ണ് തുറന്നിട്ടുണ്ട്. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമാണ് മനസ്സിൽ തോന്നിയത്, ജീവിതത്തിലേക്ക് തിരികെ എത്തിയല്ലോ. ആ സമയത്താണ് മനുശങ്കർ പിന്നീട് കമലയെ എല്ലാവരും വിളിച്ചിട്ട് വിവരങ്ങളൊക്കെ പറയുന്നത്, ഇങ്ങനെ ഹോസ്പിറ്റലായ കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത് ഗംഗാധരനും മാലതി അറിഞ്ഞു. അവർക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്ന്. ബാലേന്ദ്രൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നല്ല ടെൻഷനിലായിരുന്നു. അങ്ങനെ മനുശങ്കർ ഈ കാര്യം വിളിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാധരൻ പറഞ്ഞു, മാലതി ഇത് ഒന്നിനൊന്നിന് പ്രശ്നമായിട്ട് വരുവാണല്ലോ, ഇതിങ്ങനെ പോയാൽ എന്താ ഇങ്ങനെ ചെയ്യുന്നേ, എനിക്കറിയില്ല ഗംഗേട്ടാ. ഒരു പക്ഷേ ആ ഒരു ടെൻഷൻ ഉള്ളിലുള്ളതുകൊണ്ടായിരിക്കും ബാലേന്ദ്രൻ ഇങ്ങനെ സംഭവിച്ചേ. വൈജയന്തിയോട് നമുക്ക് സത്യങ്ങളും തുറന്നു പറയാൻ പറ്റില്ലല്ലോ, ഇങ്ങോട്ടേക്കാ വന്നേന്നുള്ള കാര്യം നമ്മൾ ഇതുവരെയായിട്ട് അവളോട് പറഞ്ഞിട്ടുമില്ല. അപ്പൊ പിന്നെ നമ്മൾ അവളോട് എന്തെന്നാ പറയണേ?
ഗംഗാധരൻ പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും വൈജയന്തി അറിയിക്കണ്ട. ഇനിയിപ്പോ ഈ സമയത്ത് ബാലേന്ദ്രൻ ഇവിടെ വന്നായിരുന്നു, അവളെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞെന്നറിഞ്ഞാൽ ഒരിക്കലും വൈജയന്തിക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. അതിനേക്കാളുപരി ഒരുപക്ഷെ അവളുടെ മോള് അവളെക്കുറിച്ചുള്ള ചിന്തകൾ വരും. ഓർഫനേജിൽ കൊടുത്തെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിഞ്ഞു പോലും നോക്കത്തില്ല. നമ്മളായിരിക്കും ഏറ്റവും വലിയ ശത്രുക്കള്. അത് ശരിയാ. അതുകൊണ്ട് നമുക്ക് തൽക്കാലത്തേക്കൊന്നും മിണ്ടാൻ പോണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവര് വൈജയന്തിയോട് വിളിച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ബാലേന്ദ്രൻ അവിടെ വന്ന കാര്യമോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ച കാര്യങ്ങളൊന്നും വിളിച്ച് പറയാനും പോയില്ല. അങ്ങനെ ബോധം തെളിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോൾക്ക് അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ഒരേ വാശിയിലായിരുന്നു. അപ്പോഴേക്കും നേഴ്സിനോട് അനുമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നേഴ്സ് പറഞ്ഞു ഡോക്ടറോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരാൾ കയറി കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ കൃഷ്ണമോളാണ് കാണാനായിട്ട് കയറി ചെല്ലുന്നത്. അങ്ങനെ കാണാൻ കയറി ചെന്നപ്പോൾ ബാലേന്ദ്രൻ കണ്ണുകളടച്ച് കിടക്കുക. അച്ഛാന്ന് വിളിച്ചുകൊണ്ട് കൃഷ്ണമോള് ആ കയ്യിലേക്ക് പിടിച്ചു. ബാലേന്ദ്രൻ കണ്ണ് തുറന്ന് പതുക്കെ ഇങ്ങനെ കൃഷ്ണമോളെ ഒന്ന് നോക്കി. കൃഷ്ണമോളെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു വരണ്ട ചിരിയിരിച്ചു. എന്താ അച്ഛാ, അച്ഛനിത് എന്ത് പറ്റി, അച്ഛനിത് എവിടെ പോയതായിരുന്നു അങ്ങനെയൊക്കെ ചോദിച്ചോണ്ട് കൃഷ്ണമോളുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുവാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, പേടിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും അച്ഛനെതിന് മദ്യപിക്കുന്നൊന്നല്ല. അപ്പൊ കൃഷ്ണമോൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ എന്തിനാ മദ്യപിക്കാൻ പോയത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. എനിക്കൊന്നുമില്ല, നീ വിഷമിക്കാതിരിക്കും മോളെ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ചോദിച്ചു, അല്ല ബബിതേ രോഹിതൊക്കെ ഉണ്ട്, അവരൊക്കെ ഉണ്ടെന്ന് പറയണം. ആ സമയത്ത് അവിടെ നിന്നിട്ട് കൃഷ്ണമോൾ പറഞ്ഞു, അതെ അമ്മ ഒരു കാര്യം പറഞ്ഞായിരുന്നു, അമ്മയ്ക്കൊന്ന് കയറി കാണണമെന്ന് പറഞ്ഞായിരുന്നു. അത് കേട്ടപ്പത്തിനും ബാലേന്ദ്രന് ദേഷ്യമായി. വൈജയുടെ പേര് കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രന് ഭ്രാന്തളകി. ബാലേന്ദ്രൻ പെട്ടെന്ന് തന്റെ ദേഹത്ത് ഘടിപ്പിച്ചിരുന്ന ആ മെഷീൻ്റെ ഇതെല്ലാം കൂടെ ഊരി വലിച്ച് കളയുവാണ്. അതോട് ചാടി എഴുന്നേക്കാൻ തുടങ്ങി. കൃഷ്ണമോളൊക്കെ ഭയന്നു പോയി. അപ്പോഴേക്കും നേഴ്സ് ചാടി കയറി പിടിച്ചു, സാറ് ഇതെന്താ സാർ അവിടെ കിടക്കാനൊക്കെ പറയണം. പക്ഷെ ബാലേന്ദ്രൻ പറഞ്ഞു, എന്നെ വിട്, എനിക്ക് പോണം, എന്നെ വിടാനൊക്കെ പറഞ്ഞു കുതറുവാണ് കിടന്നോണ്ട്. ഒന്നാമത്തെ കാര്യം നല്ല മദ്യത്തിന്റെ ഇതുണ്ടായിരുന്നു, അതും കൂടെ കുറഞ്ഞിട്ടുമില്ലായിരുന്നു. അപ്പോഴേക്കും കൃഷ്ണമോളൊക്കെ കരയാൻ തുടങ്ങി. അച്ഛ അവിടെ കിടക്കച്ച വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാക്കി എല്ലാവരും കൂടെ ഓടി വന്നു. ഒരു വിധത്തിൽ ബാലേന്ദ്രനെ അവിടെ ശാന്തമാക്കി പിടിച്ച് കിടത്തുവാണ്. കൃഷ്ണമോൾ അങ്ങനെ പുറത്തേക്ക് കരഞ്ഞോണ്ട് ഇറങ്ങി വരുന്നേ. ആ സമയം വൈജയന്തി ചോദിച്ചു, എന്താ മോളെ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു. അത് പിന്നെ അച്ഛന് എന്താ കാര്യം എന്താ വെച്ചാ പറ. അമ്മയെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അച്ഛൻ വല്ലാതെ വയലന്റ് ആയെന്ന് പറയാണ്. എന്നെ കാണണമെന്ന് പറയുമ്പോഴോ, എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോ ബാലേന്ദ്രൻ എന്തിനാ വയലന്റ് ആന്നേ? അതറിയില്ല, അച്ഛന് ഒരു വിധത്തിലാ ഇപ്പൊ അവിടെ അടക്കി കിടത്തിരിക്കുന്നത്. അതോടെ കേട്ടുകഴിഞ്ഞപ്പോ വൈജയന്തിക്ക് ഭയങ്കര ടെൻഷനായി. അതിന് മാത്രം വലിയ തെറ്റൊന്നും താൻ ചെയ്തിട്ടില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. പക്ഷെ മനുഷ്യങ്കറിന്റെ ഉള്ളിൽ എന്തൊക്കെയോ ടെൻഷനുകളുണ്ടായി. എന്തുകൊണ്ടായിരിക്കും അങ്കിൾ ഇങ്ങനെ ആന്റി അവോയ്ഡ് ചെയ്യുന്നേ, എന്തോ കാര്യമായിട്ടുണ്ട്. ആ സമയത്ത് മനുഷ്യങ്കരോട് അലീന പറഞ്ഞു, അതെ മനുവേട്ട, മുത്തശ്ശി തന്നെയല്ലേ ഉള്ളൂ അവിടെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ വീട്ടിലേക്ക് പോയിക്കോളാന്ന് പറയാം. അപ്പം മനുശങ്കർ പറഞ്ഞു, അതെ ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടേ ആക്കാം എന്ന് പറയണം. അങ്ങനെ അലീനയും കൊണ്ട് മനുശങ്കർ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ കൊണ്ടേ ആക്കി. മുത്തശ്ശിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേനും മുത്തശ്ശി ചോദിച്ചു, എന്തായി മോളെ, ബാലേന്ദ്രൻ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അലീന കൃത്യസമയത്ത് തന്നെ ഫസ്റ്റ് എയ്ഡ് കൊടുത്തോണ്ട് അങ്കിളിനിപ്പോൾ കുഴപ്പമില്ല. ആ കൃത്യസമയത്ത് തന്നെ ആംബുലൻസ് ഒക്കെ വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിച്ചല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. അല്ലായിരുന്നെങ്കിൽ എന്തേലും സംഭവിച്ചു പോയനം, ആരും കാണാതെ അവിടെ കിടന്നായിരുന്നെങ്കിൽ.
അത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, പാവം ദൈവമേ, ബാലേന്ദ്രൻ ആള് പാവമാ, അവന്റെ മനസ്സിലൊന്നുമില്ല. അതൊക്കെ പറഞ്ഞ് മുത്തശ്ശി കരയുമ്പത്തേനും അലീന സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് അലീന മനുശങ്കരോട് പറഞ്ഞു, മനുവേട്ടൻ ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണോ എന്ന് ചോദിച്ചു. അതെ, ഇപ്പം ആൻറ്റിയും അവരെ തന്നെയല്ലേ ഉള്ളൂ, അങ്ങോട്ടേക്ക് ചെല്ലണം, അവിടെ എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിലേ എന്നറിയണം. അലീന പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി മനുശങ്കർ. ആ സമയം അലീന രേവതിക്കുട്ടിയെ വിളിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാണ്, നടന്ന സംഭവങ്ങളൊക്കെ പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട് അലീന ചേച്ചി. എന്താ ഇനിയിപ്പോൾ അലീന ചേച്ചിയുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ബാലേന്ദ്ര സാർ അറിഞ്ഞു കാണുമായിരിക്കുമോ? എന്ത് കാര്യങ്ങൾ? അല്ല ചേച്ചി ഇനിയിപ്പം മോളാന്നുള്ള കാര്യം ആ വൈജയാൻറ്റിയുടെ അങ്ങനെ അറിയാനോ? അങ്ങനെ അറിയാനായിട്ട് ആര് പറയാനായിട്ടാ? ഞാനൊന്നും പറഞ്ഞിട്ടില്ലോ. അല്ല ഞാൻ പറഞ്ഞ അല്ല പിന്നെ ഇത്ര ടെൻഷൻ അടിക്കാൻ പാകത്തിന് എന്താ കാര്യം ഇരിക്കുന്നേ? ഞാനെൻ്റെ മനസ്സിൽ തോന്നിയ സംശയം അങ്ങോട്ട് പറഞ്ഞതോളൂ. അത് കേട്ടപ്പം അലീന പറഞ്ഞു, അതൊന്നും ആയിരിക്കില്ല, ഇത് വേറെ എന്തോ ടെൻഷനാന്ന് തോന്നേ, വല്ലാത്തൊരവസ്ഥയിലായിരുന്നൊക്കെ പറയണ. അങ്ങനെ കോള് കട്ട് ചെയ്താലും അല്ല എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് പോകാനും പറ്റില്ല, ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ. പോകാന്ന് കരുതിയിരുന്ന സാറ് ഹോസ്പിറ്റലുമായി, അപ്പം വീട്ടിലും ആള് വേണമല്ലോ, അതുകൊണ്ട് പോരാൻ പറ്റില്ലെന്ന് രേവതിക്കുട്ടിയോട് പറയുകയും ചെയ്തു. ഇനി ബാലേന്ദ്രൻ സാറ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷമേ പോകാൻ പറ്റുള്ളൂ. ആ സമയം ബാലേന്ദ്രൻ വീണ്ടും കണ്ണുറന്ന് ഇപ്പോൾ ബാലേന്ദ്രൻ്റെ മനസ്സിൽ കൂടെ വൈജയുടെ രൂപ വന്നേ. വൈജയന്തി തന്നെ ചതിച്ചെന്നൊരു ചിന്തയാണ് വരുന്നേ. ബാലേന്ദ്രന് സഹിക്കാൻ പറ്റില്ല. അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ബാലേന്ദ്രൻ്റെ മനസ്സിൽ വല്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ സത്യങ്ങളൊക്കെ ഇത് വൈജയോട് പറയാൻ പറ്റിയില്ല. വൈജയോട് പറയണം, വൈജ വന്നു കഴിയുമ്പോൾ വൈജയോട് പറയണമെന്ന് കരുതിയിരുന്ന, പക്ഷെ അതിന് പറയാത്തതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.